രണ്ടായിരത്തി പതിമൂന്നിൽ ഏഴാം വയസ്സിൽ ബൊക്കോഹറാം തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ മരിയാമു ജോസഫ് ഒൻപത് വർഷങ്ങൾ താൻ അനുഭവിച്ച നരകയാതനകളെക്കുറിച്ച് പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ എയ്ഡ് ടു the church നീഡിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ച മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന വാക്കുകളിലേക്ക്. അസംഖ്യം പേരെ കൊന്നൊടുക്കിയ ഒരു കൂട്ടക്കൊലയ്ക്ക് ശേഷം അവർ ഞങ്ങളിൽ ഇരുപത്തിരണ്ട് പേരെ ഒരു കൊടും വനത്തിലേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ ക്രിസ്ത്യാനികളെ മൃഗങ്ങളെപ്പോലെ കൂട്ടിലാക്കി. അവർ ആദ്യം ചെയ്തത് ഞങ്ങളെ നിർബന്ധിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കുകയായിരുന്നു. അവർ എന്റെ പേര് ഐഷ എന്ന മുസ്ലിം പേരാക്കി മാറ്റി. ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനകൾ പാടില്ലെന്നും അല്ലെങ്കിൽ ഞങ്ങൾ കൊല്ലപ്പെടുമെന്നും മുന്നറിയിപ്പ് നൽകി. എനിക്ക് പത്ത് വയസ്സായപ്പോൾ അവരുടെ നേതാക്കളിൽ ഒരാളെ വിവാഹം കഴിക്കാൻ അവർ എന്നെ നിർബന്ധിച്ചു. പക്ഷേ ഞാൻ നിരസിച്ചു. ശിക്ഷയായി അവർ എന്നെ ഒരു വർഷം മുഴുവൻ ഒരു കൂട്ടിൽ അടച്ചു. ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം അവർ എനിക്ക് ഭക്ഷണം തന്നിരുന്നത് കൂട് തുറക്കാതെ വാതിലിനടിയിലൂടെ വെച്ചു നീട്ടിക്കൊണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ എന്റെ അതേ ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന എന്റെ രണ്ട് സഹോദരങ്ങളിൽ ഒരുവനെ തീവ്രവാദികൾ എന്റെ മുന്നിൽ വച്ച് ശിരച്ഛേദം ചെയ്യുകയും തുടർന്ന് അവന്റെ ശരീരഭാഗങ്ങൾ ഓരോന്നായി അറുത്തു നീക്കുകയും ചെയ്തു. പേടിസ്വപ്നങ്ങൾ എന്നെ അലട്ടി. രക്തച്ചൊരിച്ചിലുകൾ എന്റെ സമനില തെറ്റിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ എട്ടിന് ഏകദേശം ഒരു മണിയോടെ ക്യാമ്പ് നിശബ്ദമായിരുന്ന വേളയിൽ പന്ത്രണ്ട് പേർക്കൊപ്പം ഓടി രക്ഷപ്പെടാൻ ഞാൻ തീരുമാനിച്ചു. ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് കൊടും വനത്തിലൂടെ ഓടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പത്തിന് മൈദുഗുരിയിൽ എത്തുന്നതുവരെ രണ്ട് ദിവസത്തേക്ക് ഞങ്ങളുടെ കാലുകൾ വഹിക്കുന്നിടത്തോളം ഞങ്ങൾ യാത്ര തുടർന്നു. അവിടെ എത്തിയപ്പോൾ ബോധരഹിതയായ ഞാൻ ഉണർന്നത് ഒരു നല്ല സമരിയാക്കാരന്റെ കരങ്ങളിലായിരുന്നു. ഞങ്ങളുടെ ശക്തി വീണ്ടെടുക്കാൻ അദ്ദേഹം ഞങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും നൽകി. മൈദുഗുരി രൂപതയുടെ ട്രോമാ സെന്ററിൽ അവർ ആദ്യം ചെയ്തത് എനിക്കായി പ്രാർത്ഥിക്കുകയും എന്റെ വിശ്വാസത്തിലേക്ക് മടങ്ങിവരാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ആയിരുന്നു. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം ക്രൈസ്തവ രീതികളിലേക്ക് മടങ്ങിവന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാലക്രമേണ എന്റെ തിക്താനുഭവങ്ങൾ തരണം ചെയ്യാനും സമാധാനം ആശ്ലേഷിക്കാനും ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.